ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ Bigg Boss Malayalam Season 3യുടെ ഗ്രാൻഡ് ഫിനാലെയാണ്. ശ്രീതു കൂടി പുറത്തായതോടെ ജാസ്മിൻ, ജിന്റോ, അഭിഷേക്, ഋഷി, അർജുൻ എന്നിവരാണ് മത്സരരംഗത്തുള്ളത്. മറ്റു സീസണുകളിൽ നിന്ന് വ്യത്യസ്തമായി ഏകപക്ഷീയമായി ഒരു വ്യക്തിയിലേക്ക് നീങ്ങാതെ നാലോളം പേർക്ക് ഒരുപോലെ സാധ്യത നിലനിർത്തുന്ന ഒരു പ്രത്യേകതയുമുണ്ട് ഈ സീസണിന്. സീസണിൽ നിന്നും പുറത്തായ പല താരങ്ങളും കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഷോയിലേക്ക് എത്തിക്കഴിഞ്ഞു. അതിൽ Bigg Boss പ്രേക്ഷകരിൽ ഏറ്റവും കൂടുതൽ പേര് കാത്തിരുന്നത്, അതായത് താരത്തെ അനുകൂലിക്കുന്നവരും വിമർശിക്കുന്നവരും ഉൾപ്പെടെ, അത് ഗബ്രിയുടെ തിരിച്ചുവരവായിരുന്നു. ഷോയിലേക്ക് തിരിച്ചെത്തിയ gabri ജാസ്മിനുമായി പലവിധ കാര്യങ്ങൾ സംസാരിക്കുകയും താരത്തിന് ആത്മവിശ്വാസം നൽകാനും ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം പുറത്തുപോയ ചില താരങ്ങൾ നൽകിയ പണിയെക്കുറിച്ചുള്ള സൂചനകളും gabri ജാസ്മിന് നൽകുന്നുണ്ട്. നിനക്ക് പുറത്തു നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ, പുറത്തു വരുമ്പോൾ നിനക്ക് പല കാര്യങ്ങളും മനസ്സിലാകും. നീ തലയിലെടുത്തു വെച്ച് നടക്കുന്ന പലരും നിനക്കിട്ട് നന്നായി പണിതിട്ടുണ്ട്, വെളിയിലിറങ്ങുമ്പോൾ നിനക്കത് മനസ്സിലാകുമെന്നും gabri പറയുന്നു. എന്നാൽ ഇത് ആരാണെന്ന് വ്യക്തമാക്കാൻ gabri തയ്യാറായില്ല. അതിനി അഫ്സലിനെയാണോ റസ്മിനെയാണോ ഉദ്ദേശിച്ചതെന്നും അറിയില്ല. പുറത്തവൻ എന്ത് തേങ്ങയുമാകട്ടെ എന്ന് ജാസ്മിനും പറയുന്നു. ഇതിനിടെ ജാസ്മിനെ പല കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിക്കാനും gabri ശ്രമിക്കുന്നുണ്ടായിരുന്നു. നിന്റെ ഉപ്പയും ഉമ്മയും ചെയ്തത് നിന്റെ നല്ലതിനു മാത്രമാണ്. നീ ഇവിടെ പറയുന്ന പല കാര്യങ്ങളും ആളുകൾക്ക് ക്രിഞ്ചാണ്. ഇത് ഗെയിമാണ്, എല്ലാം ചിരിച്ചോണ്ട് നേരിടുക. പുറത്ത് പല കാര്യങ്ങളും നടക്കുന്നുണ്ട്, അതിനെയെല്ലാം ഈ തരത്തിൽ നേരിടണമെന്നും gabri വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇരുവരും ഒരുമിച്ചുള്ള ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. hotstarന്റെ ലൈവിൽ നിന്നുള്ള ഒരു ദൃശ്യമാണ്. ഒരു തൂണിന്റെ മറവിൽ നിന്ന് പരസ്പരം കെട്ടിപ്പുണർന്നു നിൽക്കുന്ന ഗബ്രിയും ജാസ്മിനുമാണ് വീഡിയോയിലുള്ളത്. പെട്ടെന്ന് അവിടേക്ക് വന്ന നടി യമുന റാണി ജാസ്മിനെ തട്ടുകയും ഗബ്രിയോട് അവളെ വിടാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ സ്വയം മറന്നുപോയ ജാസ്മിൻ അത് ഗൗനിക്കുന്നില്ല. എന്നാൽ യമുന പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായതോടെ gabri പിന്മാറുകയും ചെയ്തു. കഴിഞ്ഞ 3 മാസമായി പുറത്തു നടക്കുന്നത് എന്താണെന്ന് വ്യക്തമായി അറിഞ്ഞിട്ടും gabri ചെയ്ത പ്രവൃത്തിയെ വിമർശിക്കുകയാണ് പ്രേക്ഷകർ. മറ്റു ചിലർ ജാസ്മിനും ഗബ്രിയുമായുള്ള സൗഹൃദത്തെ മാനിച്ച് അവരെ അനുകൂലിക്കുന്നുമുണ്ട്. അതുപോലെ അഫ്സൽ കൊടുത്ത ടെഡി ബിയർ കണ്ട് gabri പറയുന്നുണ്ട്, ഇതൊരു ആളിന്റെ വലിപ്പമുണ്ടല്ലോ, ഇപ്പോൾ ടോപ്പ് 6 ഒക്കെ ആയിട്ടും ഇതൊക്കെ ഇവിടെ കിടക്കുവാണ്, ഇതിനെയൊക്കെ എവിക്ട് ചെയ്ത് കളയാനുള്ള സമയമായല്ലോ. അപ്പോൾ ജാസ്മിൻ പറയുന്നു, എനിക്കതിനെ ഇഷ്ടമാണെന്ന്. തുടർന്ന് ജാസ്മിന്റെ എക്സ്പ്രഷൻ മാറുന്നു ഒരു ഫ്ലാഷ് ബാക്ക് മോഡിലേക്ക്. ഗബ്രിയുടെ ഉദ്ദേശം എന്താണെന്ന് വ്യക്തമല്ല. അകത്തുള്ള ദൃശ്യങ്ങൾ പുറത്ത് എങ്ങനെയാണ് കാണുന്നതെന്ന് വ്യക്തമായ ധാരണയുള്ളയാളാണ് gabri. ഫൈനലിന് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ ഇത്തരം സംഭവങ്ങൾ ജാസ്മിനെ നെഗറ്റീവായി ബാധിക്കാനും സാധ്യത കാണുന്നു.